എന്താ പറയണ്ടേന്ന് ആദ്യം എനിക്ക് അറിയൂല കേട്ടോ. ഞാന് ഇങ്ങനെ സ്റ്റേജിൽ കയറി കയറി സംസാരിക്കേണ്ടി വരുമെന്ന് വിചാരിച്ചതല്ല. അപ്പം ഈ സാദിഖാനെ എനിക്ക് പരിചയമാവുന്ന എങ്ങനെയാ അറിയോ? ഞാനൊരു കമന്റ് കണ്ടിട്ടാണ് സാദിഖാനെ പരിചയം. അതിനു മുന്നേ സാദിഖാനെ വീഡിയോസ് ഒന്നും ഞാൻ കാണാത്ത ആളാ. എന്റെ വീഡിയോയില് വെറും ഇരുന്നൂറ് ആൾക്കാരെ അടുത്ത് സബ്സ്ക്രൈബേഴ്സ് അല്ല ഫോളോവേഴ്സ് ഉള്ള സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇരുന്നൂറ് ഫോളോവേഴ്സ് ആയപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. നമ്മൾ ആരാലും അറിയപ്പെടാത്ത ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ ഇരുന്നൂറ് ഫോളോവേഴ്സ് ഇങ്ങോട്ടായപ്പോ ഭയങ്കര സന്തോഷം. അപ്പൊ അതിലൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോ എന്റെ ഇതിലൊരു കമന്റ് കണ്ടു. അത് സാദിഖാന്റെ കമന്റ് ആയിരുന്നു. എന്താന്ന് വെച്ചാല് ഇരുന്നൂറ് ഫോളോവേഴ്സ് അല്ല, ഇരുന്നൂറ് കെ ഫോളോവേഴ്സ് ആവുന്നു. അതുപോലെ തന്നെ ആ വാക്കുകളിൽ ഒതുങ്ങി അത്. അപ്പൊ ഇപ്പൊ പതിമൂന്ന് കെ എത്തിട്ടോ. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. ഇതും ഇതും രണ്ടാഴ്ച കൊണ്ടാട്ടോ പതിമൂന്ന് കെ. ഞാൻ എനിക്കൊരു പ്രത്യേകതകളും ഇല്ലാത്തൊരു വ്യക്തിയാ. വെറും എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിച്ച് കാണിച്ചു കൊടുത്താൽ മാത്രം പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രചോദനം ആവട്ടെ എന്ന് കൂടി ചിന്തിച്ചും കൊണ്ട് ഞാൻ ജീവിച്ചോണ്ടിരിക്കുന്ന വ്യക്തിയാ. വേറൊരു പ്രത്യേകത എനിക്കില്ല. അപ്പൊ ഈ ഒരു പ്രത്യേകത ഇല്ലാത്ത എനിക്ക് പതിമൂന്ന് കെ ഫോളോവേഴ്സ്, അതും സാദിഖാന്റെ വാക്കുകളിലൂടെ, അത് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഈ വേദിയില് പ്രത്യേകിച്ച് ഞാൻ പറയാനേ ഹാപ്പി ബർത്ത്ഡേ ടു you Sadikka. പിന്നെ എന്നെന്നും എന്റെ ജീവിതത്തില് ഞാൻ മരിക്കുന്ന അത്രയും കാലം വരെ സാദിഖാനെ ഓർക്കും. ഈ ദിവസം പ്രത്യേകം ഞാൻ ഓർക്കും. എന്നെ ഫോളോ ചെയ്യുന്ന, യൂട്യൂബിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അത് ഈ വാക്കുകൾ സത്യമാണോ എന്നുള്ളത് ഫോളോ ചെയ്യാം. അപ്പൊ എപ്പോഴും വീഡിയോ കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ കേട്ടോ. അസ്ഫറുന്നീസ ട്വന്റി സെവൻ എന്നാണ് എന്റെ ചാനലിന്റെ പേര് കേട്ടോ. അപ്പൊ ഒന്ന് നോട്ട് ചെയ്തോണ്ടി. അപ്പൊ എല്ലാരോടും thank you. പിന്നെ പ്രത്യേകമായിട്ടില്ലേ ഞാൻ ഈ ഒരു ഞാൻ ഈ ഒരു പ്രോഗ്രാമില് വന്നപ്പോ വരുമ്പോഴേ ചിന്തിച്ചൊരു കാര്യമുണ്ട്. ചെറിയൊരു കാര്യം പറയാട്ടോ. ഈ സാദിഖ പറഞ്ഞ എന്റെ വിഷമങ്ങൾ പറയരുത്, വിഷമങ്ങളല്ല കേട്ടോ. രണ്ടു വർഷം മുന്നേ ഞാൻ എന്റെ ഹസ്ബൻഡ് എന്നെ ക്രൂരമായി പീഡിപ്പിക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോ ഞാൻ പോലീസിൽ അഭയം പ്രാപിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പോലീസുകാരോട് ഒരൊറ്റ വാക്ക് പറഞ്ഞു, എനിക്ക് ജീവിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ ഈ രണ്ട് മക്കളെയും വെച്ച് ഞാൻ പോലീസുകാരോട് ചോദിച്ചു, ഏതെങ്കിലും അഗതി മന്ദിരങ്ങളുണ്ടോ ഈ നാട്ടില്? എനിക്ക് ജീവിക്കാൻ ആഗ്രഹം, മരിക്കാൻ ഇഷ്ടമല്ല. അപ്പൊ ഏതെങ്കിലും അഗതി മന്ദിരത്തിൽ എന്നെ ആക്കി തരുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെന്നോട് പറഞ്ഞേ, കുടുംബക്കാരുള്ള ആൾക്കാർക്ക് അങ്ങനത്തെ സ്ഥലത്തേക്ക് എൻട്രി ഇല്ല. എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ എത്തിച്ചപ്പോ ഇതുവരെ എന്നെ ഇവിടെ എത്തിച്ചില്ലല്ലോ എന്നുള്ള സന്തോഷം. ഇവരെ കാണുമ്പോ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സങ്കടമാണ്. എനിക്ക് എന്തെങ്കിലും ഒരു ഉയർച്ച ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവരെ ഇവരെ പോലുള്ള എന്റെ മക്കൾക്ക് പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് അതാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം എന്ന് അവർക്കും പറഞ്ഞു കൊടുക്കല്. എനിക്കും അതിന് പറ്റട്ടെ, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കട്ടോ. അപ്പൊ എല്ലാരോടും.
ലക്ഷം ആർക്കും ഒരു ഭാരമാകില്ല എന്ന് അബുദാബി കിടക്കുന്ന സന്തോഷിന് വേണ്ടി രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ വളരെ സിമ്പിളായിട്ട് അൻപത് ലക്ഷം രൂപ കിട്ടി. ഇന്ന് ഞാൻ ഇവിടെ വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ കഴിയും, ചെറിയൊരു സംഖ്യ. അപ്പോ ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്ന സംഖ്യ ഞാൻ പറയാം എത്രയാണ്. നിങ്ങളെ നിങ്ങളെ പോക്കറ്റിൽ നിന്ന് നൂറ് രൂപ ഒന്നും പറ്റില്ല കേട്ടോ. ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല. ഈ വേദിയിൽ വെച്ച് നമ്മൾ ഈ വേദി ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച വ്യക്തി കൊടുക്കും ഏറ്റവും അർഹതപ്പെട്ട വ്യക്തികളായിരിക്കും. നമ്മളെല്ലാവരും പാടെ കൂടി ചെയ്യുന്ന ഒരു വലിയ നന്മയാണ്. നിങ്ങളുടെ അടുത്തേക്ക് സുധീറും സതീഷ് ലാലും വരും. നിങ്ങൾ നിങ്ങളെ മാക്സിമം എത്രയാണ് പറ്റിയ ആ ഒരു സംഖ്യ നിങ്ങൾ കൊടുക്കുക. ഈ മൈക്കൊന്ന് പിടിച്ചു. അപ്പൊ അതിലേക്ക് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സംഖ്യയാണ് ഞാൻ കൊടുക്കുന്നത് ആയിരം രൂപയാണ് കേട്ടോ. പിടിച്ചോ പിടിച്ചോ. ഇനി എന്റെ സുഹൃത്ത് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് നൗഫൽ ഖാൻ. അതിന്ന് ഞാൻ വീണ്ടും കൊടുക്കുകയാണ് നൗഫൽ ഖാന്റെ പേരിൽ. ആയിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ പ്ലാൻ ചെയ്യുന്നത് കാൽ ലക്ഷം രൂപയാണ്, ഇരുപത്തി അയ്യായിരം രൂപ. നിങ്ങളുടെ അടുത്ത് വരുമ്പോ നിങ്ങൾ മടക്കി വിടരുത്. അഞ്ഞൂറ് സുധീറിന്റെ വക, പിന്നെ നമ്മുടെ വണ്ടിയുള്ള ബാക്കിയുള്ള അഞ്ഞൂറ് അത് വെക്കൂ. Twenty five thousand I need, please കൊടുക്കൂ. മുബി, എങ്ങനെയാണ് മിറാക്കിൾ സംഭവിക്കുന്നത്? Nothing is impossible. നമ്മളെ ഒറ്റക്കൊരു വ്യക്തി നിന്ന്, ഞാൻ ഒരു ഉദാഹരണം കാണിച്ചു തരാം. നമ്മുടെ സുനിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ തള്ളിയാ പോകും. പക്ഷെ നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കുക ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് എല്ലാവരും കൊടുക്കൂ. ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല, എന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. ഞാൻ അഞ്ചു പൈസ അവർക്ക് വാങ്ങൂല. ഓക്കെ, ഇത് ഇവിടെ വലിയ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയൊരു നന്മ എങ്ങനെ ചെയ്യാ. ജെസ്സിയെ, ജെസ്സിനെ എല്ലാവരും കേലെ, ബാനു എല്ലാവരും കൊടുക്കുക. എന്താ സംഭവിക്കുക ഞാൻ കാണിച്ചു തരാം. അതൊരു അമേസിംഗ് എമൗണ്ട് ആയിട്ട് മാറണം. കനിവിലെ അമ്മമാരെ അച്ഛന്മാരെ അവരടുത്ത് മാത്രം വാങ്ങരുത്. കനിവിലെ മാനേജേഴ്സ് പിന്നെ സെക്രട്ടറിമാർ അവരൊക്കെ വാങ്ങാം, ഒരു പ്രശ്നമില്ല. എല്ലാവരും ഈ നന്മയിൽ പങ്കുചേരട്ടെ. കോഴിക്കോട് നിന്ന് വന്ന കേരളത്തിലെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അവരെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അവരുടെ പേര് പറയുകയായിരുന്നു മുബഷിറ, മുബഷിറ ആൻഡ് ഹാജിറ. കോഴിക്കോട് നിന്ന് വന്നതാണ്. നമ്മുടെ യൂട്യൂബർ കേരളത്തിലെ ഫ്രണ്ട്സ് ആണ്. ഞാൻ സ്വപ്നം കാണുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ് കേട്ടോ. അത് മുപ്പതിനായിരം കുഴപ്പമില്ല. ഇനി മനാഫും പിള്ളേന്മാരൊക്കെ വരുന്നുണ്ട്, ഓരോന്നും പോവാണ്.
ഒരു മിറാക്കിൾ കുറഞ്ഞ ടൈം കൊണ്ട് എങ്ങനെയാണ് ഫണ്ട് കളക്ട് ചെയ്യാൻ കാണിച്ചു തരാം. സജീഷ് ലാലേ കൊടുത്തോളൂ, നഷ്ടാവൂല. ഇത് എന്റെ പ്രിയപ്പെട്ട സജീഷ് ലാല് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഖത്തറിലായിരുന്നു സജീഷ് ലാല്. ഓൺലൈൻ മുഖേനയാണ് എന്നെ പരിചയപ്പെടുന്നത്. എന്റെ സ്നേഹ വീടിന്റെ താങ്ങും തണലുമാണ്, അതുപോലെ എന്റെ സ്വന്തം. ഇദ്ദേഹത്തിന്റെ കല്യാണത്തിന് ഞങ്ങൾ പോയിരുന്നു. തലേ ദിവസം പോയിട്ട് ഞങ്ങളുടെ സ്വന്തം വീട് പോലെ ഞാന് അനീസ് പോയി.
ഒരുപാട് നന്മ നിറഞ്ഞ വ്യക്തിത്വങ്ങളെ ആ കൂട്ടായ്മയിൽ കണ്ടുപിടിക്കുകയും ഒരുപാട് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ സ്നേഹവീട് എന്ന കൂട്ടായ്മയിലൂടെ ചെയ്യാൻ കഴിയുന്നത് ഇതിൽ വന്ന ഓരോ പ്രിയപ്പെട്ട സാജി യൂണി ഒരുപാട്.
ഞാൻ നിങ്ങളോട് പറയാണ്, സാദിക്ക് ഒരു ആയിരം ജന്മദിനാശംസകൾ നേരാണ്. ആയു ആയുസോടുകൂടി ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു.
സ്നേഹത്തോടു കൂടി സാദിയുടെ ജന്മദിനത്തിൽ കനിവ് സ്നേഹതീരത്തിന് വേണ്ടി എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിൽ ഒരു ഇത്തിരി ഭക്ഷണം ഞാനും കഴിക്കുന്നു.
വേണം അവർക്ക് ഇത് എടുക്കരുതാ.
നമ്മളാൽ കഴിയുന്നതൊക്കെ സഹായിച്ചിട്ട് എവിടെയെങ്കിലും മൂന്ന് സെന്റ് സ്ഥലവും ഒരു വീടും നമുക്ക് എത്തിച്ചു കൊടുക്കണം.